ഇത് mass motors Manjapra, Honda Dio വണ്ടി. ഇത് വണ്ടി എഞ്ചിൻ വർക്ക് കഴിഞ്ഞായിരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളതിന്റെ ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ചും ഫിൽറ്റർ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ അയച്ചിട്ടുണ്ട്. ഓയിൽ മോശമായിട്ടൊന്നുമല്ല, നമുക്കതിന്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫിൽറ്റർ ബ്ലോക്കിങ്ങോ കാര്യങ്ങളൊന്നും ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ച് എന്തെങ്കിലും നമുക്ക് മെറ്റൽ പിസറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ആയിരം കിലോമീറ്ററിൽ ഓയിൽ മാറ്റാൻ പറയുന്നതിന്റെ കേസ്. എന്റെ സ്ക്രീൻ ഫിൽറ്ററൊക്കെ ആയാലും ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, വലിയ കാര്യമായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ നമ്മളതിന്റെ എഞ്ചിന്റെ പോർഷൻ നമ്മൾ ഹെഡിന്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളോ വല്ല ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. വേറെ യാതൊരു കംപ്ലൈൻറ്റും കാണുന്നില്ല, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആയിരത്തെ ആയിരം കിലോമീറ്ററിൽ ചെയ്യാൻ പറയുന്നതിന്റെ കേസ്. തന്നെയല്ല, നമുക്കത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും വാറണ്ടി സംബന്ധമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടിക്ക് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന കിലോമീറ്ററാണത് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ഈ വർക്ക് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ വിളിക്കാം. നമുക്കിപ്പോൾ നിലവിൽ എഞ്ചിൻ ഓയിൽ, അതിന്റെ ഓയിൽ ബോൾട്ടിന്റെ പാർട്സ് മോറിങ്ങാണ് നമുക്ക് എടുക്കേണ്ടി വരുന്ന പാർട്സ്. ഓക്കെ.